Hello guys, welcome back to my channel. അങ്ങനെ ഒടുവിൽ നദിയിൽ നിന്നും അർജുന്റെ ലോറി കണ്ടെത്തിയിരിക്കുകയാണ്. 9 ദിവസക്കാലം GPS എന്നും ഫോൺ റിങ് ചെയ്തുവെന്നും ലോറി നദിയിൽ പതിക്കില്ല എന്നും സ്വയം വിലയിരുത്തൽ നടത്തുകയും ഒരു സംസ്ഥാനത്തിന്റെ മുഴുവൻ സിസ്റ്റത്തെയും വൈകാരികത കൊണ്ട് തോൽപ്പിക്കുകയും അതുവഴി തിരിച്ചുവിടുകയും ചെയ്ത ലോറി ഉടമയ്ക്കും ട്രെയിൻഡായ വിവിധ സേനാ വിഭാഗങ്ങളെക്കാൾ അറിവുണ്ടെന്ന് ധരിച്ച Ranjith Israel ഇനും ദുരന്തമുഖത്ത് റേറ്റിംഗിന് വേണ്ടി കോമാളി വേഷം കെട്ടിയാടിയ മാധ്യമ പ്രവർത്തകർക്കും സോഷ്യൽ മീഡിയയിൽ മലയാളിയുടെ വികാരം വിതറിയ സൈബർ ജീവികൾക്കും നന്ദി. നിങ്ങളുടെ ആത്മാർത്ഥമായ ശ്രമം മൂലം രക്ഷാപ്രവർത്തനം കരയിൽ തന്നെ മണ്ണ് മാന്തി കഴിച്ചുകൂട്ടിയത് 8 ദിവസമാണെന്ന് ഓർക്കുക. karnataka യോട് ക്ഷമ ചോദിക്കുന്നു. നിങ്ങൾക്ക് നിങ്ങളുടെ നാടിനെ കുറിച്ചുള്ള ധാരണയേക്കാൾ മലയാളികൾക്കുണ്ടെന്ന് നടിച്ചത് മൂലമുണ്ടായ കാലതാമസത്തിന് ക്ഷമ ചോദിക്കുന്നു. തുടക്കം മുതൽ നദിയിലാണ് ട്രക്ക് ഉണ്ടാകുക എന്ന നിങ്ങളുടെ നിലപാടിനെയും നിങ്ങൾ തുടക്കത്തിൽ നദിയിൽ നടത്തിയ തിരച്ചിലിനെയും വൈകാരികത ആളിക്കത്തിച്ചു സമ്മർദ്ദത്തിലാക്കി തകർത്തു കളഞ്ഞതിന് ക്ഷമ ചോദിക്കുന്നു. നദിയിൽ നിന്നും നിങ്ങൾ 7 പേരുടെ മൃതദേഹം കണ്ടെത്തി എന്ന യാഥാർത്ഥ്യം കണ്ടില്ലെന്ന് നടിച്ചതിന് ക്ഷമ ചോദിക്കുന്നു. ഒരു സംസ്ഥാനത്തിന്റെ അധികാരത്തെ മറികടക്കാൻ വൈകാരികത തുപ്പുന്ന മൈക്കുമായി രക്ഷാപ്രവർത്തനം എന്ന പേരിൽ ടീഷർട്ടുമിട്ട് ദുരന്തഭൂമിയിൽ വന്ന് നിങ്ങൾക്ക് മേൽ കുതിര കയറിയതിനും ക്ഷമ ചോദിക്കുന്നു. ഒടുവിൽ സ്ഥലം MLAക്ക് നിങ്ങളുടെ ആളുകൾ പറയുന്നത് പോലെയാണ് എല്ലാം ചെയ്യുന്നത് എന്ന് സമ്മർദ്ദത്തിനടിമപ്പെട്ട് പറയേണ്ടി വന്ന ഗതികേടിനും മാപ്പ്. 9 ദിവസം കാത്തിരിപ്പിന് വിരാമം കുറിക്കുമ്പോൾ karnataka ആദ്യം പറഞ്ഞ സ്ഥലത്തു നിന്നും ട്രക്ക് കണ്ടെടുക്കുമ്പോൾ ഒന്നു മാത്രം പറയുന്നു: വികാര കമ്മിറ്റിക്കാർ വിവേകത്തോടെ ചിന്തിക്കുക. മലയാളിയട വികാരത്തെ യാഥാർത്ഥ്യം മുൻനിർത്തി ഉപയോഗിക്കുക. ഏത് സാഹചര്യത്തിലായാലും ഉത്തരവാദിത്തപ്പെട്ടവരുടെ ആധികാരിക അഭിപ്രായങ്ങളെ അംഗീകരിക്കുക. ഏതൊരു സംസ്ഥാനമായാലും അവരുടെ അധികാരത്തെയും അവരുടെ പ്രദേശത്തെ പറ്റിയുള്ള അവരുടെ അറിവിനെയും ബഹുമാനിക്കുക. മനുഷ്യരെ കബളിപ്പിക്കുന്ന സ്വയം പ്രഖ്യാപിത വിദഗ്ധന്മാരെ പടിക്ക് പുറത്തു നിർത്തുക. റേറ്റിംഗ് ലക്ഷ്യം വെച്ചുള്ള മീഡിയ നാടകക്കാരുടെ നാടകത്തെ അർഹിച്ച പുച്ഛത്തോടെ അവഗണിക്കുക. നന്ദി karnataka. ഹെയ്റ്റ് ക്യാമ്പയിനുകളുടെ കൂരമ്പുകൾക്കിടയിലും അർജുൻ അടക്കമുള്ള മനുഷ്യർക്കായി ഇറങ്ങി തിരിച്ചതിന് നിങ്ങൾക്ക് വലിയൊരു നന്ദി ഞങ്ങൾ രേഖപ്പെടുത്തുന്നു. ഇതാണ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട ഒരു ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം. ഇത് നിങ്ങളുമായി ഷെയർ ചെയ്യണമെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോയുമായി വന്നത്. സത്യത്തിൽ ഈ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ 100% സത്യസന്ധമായ കാര്യമാണ്.
അല്ല എന്ന് നമുക്കൊരിക്കലും മാറ്റിപ്പറയാനോ അതിനെ മറിച്ചെഴുതുവാനോ സാധിക്കില്ല. വികാര തീവ്രമായ ഇടപെടലുകൾ മൂലമാണ് ഇത്രയും ദിവസം ഈ ഒരു rescue mission നീണ്ടുപോയതെന്ന് തന്നെ നമുക്ക് അടിവരയിട്ട് പറയേണ്ടി വരും. കാര്യം karnataka തുടക്കം തൊട്ടേ ട്രക്ക് നദിയിലടിയിലായിരിക്കും ഉണ്ടാവുക എന്ന് പറഞ്ഞപ്പോൾ അതിനെ ശക്തമായി പല വാദങ്ങളും പ്രതിവാദങ്ങളും കൊണ്ടുവന്ന് എതിർക്കുകയും അതിനെതിരെ ശക്തമായി വാദിക്കുകയും ചെയ്ത ആളുകളാണ് നമ്മൾ മലയാളികൾ. വൈകാരികമായിട്ടുള്ള ഇടപെടലുകളൊക്കെയാണ് ഇപ്പോൾ ഈ ഒരു rescue mission ഈ ഒരു തരത്തിൽ വന്ന് പര്യവസാനിക്കുന്ന രീതിയിലേക്ക് കൊണ്ടെത്തിച്ചത്. 8 ദിവസമായി അർജുന് വേണ്ടിയുള്ള തിരച്ചിലുകൾ ഷിരൂരിൽ നടക്കുന്നു. എന്നാൽ karnataka യുടെ കണ്ടെത്തലുകളെയൊക്കെ നമ്മൾ അപ്പാടെ തള്ളിക്കളയുകയും നമ്മളുടെ മുൻവിധികളും നമ്മളുടെ പ്രവചനങ്ങളും ഒക്കെയായി നമ്മൾ അവരെ നമ്മുടെ കൂടെ സഞ്ചരിക്കാൻ കൂട്ടുകയാണ് ചെയ്തത്.